കണ്ടില്ലേ, ഒരു ചെറിയൊരു ബർത്ത്ഡേ ആഘോഷമാണ്. നമ്മുടെ അമ്മാമ്മയുടെ 93-ാം ബർത്ത്ഡേ, 93-ാമത് ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയെല്ലാം ഉണ്ടാവണം. കണ്ടില്ലേ, കുട്ടികൾ, എൻ്റെ രണ്ട് പിള്ളേരാണ് സൈഡിൽ നിന്ന് കേക്ക് മുറിക്കുന്നത്. പിന്നെ അധികം ആരുമില്ല, നമ്മൾ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കേക്ക് മുറിച്ചേ ഉള്ളൂ. ചെറിയ ഒരു ആഘോഷത്തിൽ വലിയൊരു സന്തോഷം. കണ്ടില്ലേ, മാമ മധുരമൊന്നും കഴിക്കൂലെങ്കിലും ചെറുതായിട്ട് ഇങ്ങനെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് മുറിച്ചുകൊണ്ട് കഴിച്ചെന്നേ ഉള്ളൂ. കണ്ടില്ലേ, സൈഡിൽ കൂടി രണ്ടുപേര് കൈയിട്ട് വാരിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
അമ്മ കാണിക്കണ്ട, അത് ഒരു ചടങ്ങാണ്.
ഓ ഡേ ഡേ, ഇവർക്ക് രണ്ടുപേർക്കും അല്ല.
അത് തരാടേ.
എങ്ങനെയുണ്ട് ഇവിടത്തെ മേളം?
നിനക്ക് എന്നാ ഇത് വേണോ?